ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷങ്ങൾ യുക്തിശാലെ മുൻപത് കഥകൾ അതിൻ്റെ സമാധാനം ചലച്ചിത്ര ഭാഷത്തിലൂടെ ഇന്ന് പുറത്ത് വന്നിരിക്കുകയാണ് ഈ കഥകളും കഥാപാത്രങ്ങളെയൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് ചില ഇതിന് ഒക്കെ ഉണ്ടായി എന്നാൽ ഇന്ന് ഈ കഥകൾക്ക് പുതിയ ഭാഷ നൽകി നമുക്ക് അത് അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ് അതൊരു വലിയ കാര്യമാണ് ഇത്തരം കഥാപാത്രങ്ങളെ ഇത്തര കഥകളെ ഒരു ചലച്ചിത്രത്തിൽ ഈ ചെറിയ സമയം കൊണ്ടാക്കുക എന്ന് പറയുന്ന വളരെ ശ്രമകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത് ഈ ഒൻപത് കഥകളെ എട്ട് സംവിധായകനാണ് ശരിമയിലേക്ക് പെടുന്ന അവർ അവരുടെ കർമ്മം വളരെ ഭംഗിയായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് എം ടി സാറിൻ്റെ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഈ നാൽപ്പത്തി ഏഴ് വർഷത്തെ സിനിമാ ജീവിതത്തിലെ ആ യാത്രയിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഏറ്റവും മനോഹരമായ കഥാപാത്രങ്ങൾ തന്നെയാണ് പന്ത്രണ്ട് കഥാപാത്രങ്ങൾ അവസാനങ്ങളുടെ അതിന് ഞാൻ തേത്തിനോട് നന്ദിയും കടപ്പാടും ഉള്ള ആളാണ് ഒരു ആക്ടറിന് ഒരു നടന് അത്ര കഥാപാത്രങ്ങൾ കിട്ടാറുള്ള മൂളവും തീരോ എന്ന ചിത്രം എനിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് പ്രത്യേകതയുള്ളതാണ് ഒന്ന് എം ടി സാറിൻ്റെ ഏറ്റവും ശക്തമായ ചില കഥയാണ് മ്പത് വർഷത്തിലേറെയായി ആ ചിത്രം നിർമ്മിക്കപ്പെട്ടിട്ട് അന്ന് തന്നെ വളരെയധികം സംസാര വിഷയമായ ചിത്രമാണ് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ കി എൻ മേ മത്സാറാണ് അതുവരെ മധുരാഷ്ട്രികളിലെ ഫ്ലോറിലായിരുന്ന മലയാള സിനിമയെ പുറത്തേക്ക് ഔട്ട്ഡോറിലേക്ക് കൊണ്ടുവന്നൊരു ചിത്രം കൂടിയാണ് മധുശാർ എനിക്ക് വളരെ വഴക്കപ്പെട്ട ഞാൻ നും വെരുല്യനുമായ വ്യക്തിയാണ് അപ്പം എം കഥാപാത്രം മത്സാർ അഭിനയിച്ചിരിക്കുന്നു പി എൻ ആനന്ദ സാർ എന്ന് പറയുന്നത് അദ്ദേഹമാണ് എൻ്റെ മുഖം ആദ്യമായിട്ട് മലയാളികൾക്ക് പരിചയപ്പെടുത്തിക്കുന്നത് അദ്ദേഹമാണ് വന്യൻ മെടിന്റെ പൂക്കൾ എന്ന ചിത്രത്തിൽ ആദ്യമായിട്ട് എൻ്റെ മുഖം നിലച്ച് ആരോഗ്യത്തിലേക്ക് എന്നെ എത്തിക്കുന്നത് ഒരുപാട് പ്രാവശ്യം ഞാൻ എം ടി സാറുമായിട്ട് കാര്യം സംസാരിച്ചിട്ടുണ്ട് കുട്ടികളും ഞാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് പല കാരണങ്ങൾ കൊണ്ടത് മാറിപ്പോയി ഒരിക്കലും ഏതാണ്ട് വരികയും ഒരു സിനിമ ചെയ്യാനായിട്ട് തയ്യാറാകുകയും ചെയ്ത സമയത്താണ് ചില സ്വകാര്യം അവകാശം ചെയ്യുന്നത് പക്ഷെ പ്രിയ ഈ സിനിമ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ് കാര്യം ആ അദ്ദേഹത്തിന്റെ ആഗ്രഹത്തോടൊപ്പം ഒരുപാട് വർഷം സഞ്ചരിച്ച പിന്നെ എനിക്ക് ഏറ്റവും എൻ്റെ ഒരു സഹോദരനെ പോലെ ഞാൻ കാണുകയും ഒരു ഇന്ത്യ എന്നെ കണ്ട ഇന്നിപ്പോൾ ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്ന സന്തോഷം ഞാൻ അദ്ദേഹം ഞാനുമായിട്ട് ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട് എൻ്റെ അവസാനത്തെ ചിത്രമാണ് ഛായാ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വളരെയധികം പ്രത്യേകതയുള്ള എനിക്ക് ഇവിടെ അത് ഇന്ന് റിലീസാകുന്നു അത് ഒരുപാട് കയ്യിലേക്ക് ആ ചിത്രങ്ങൾ എത്തുന്നു ആ ചിത്രം മാത്രമല്ല ഈ ബാക്കി ചിത്രങ്ങൾ ദീപനോട് എന്ന ഈ ഒൻപത് ചിത്രങ്ങൾ ആളുകളുടെ കയ്യിലേക്ക് എത്തുന്നു അത് പ്രേക്ഷക രണ്ട് കൈയും രീസ്വീകരിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ് എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഒരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ ഈ ചിത്രത്തെ കാണുന്നു ഈ ചിത്രം ഞങ്ങൾ മനസ്സിലാക്കൊണ്ട് കാണിക്കുകയുണ്ടായിരുന്നു അദ്ദേഹം വളരെ സന്തോഷത്തോടെയാണ് ഈ ചിത്രം എന്തുകൊണ്ടാണ് അന്ന് ഞങ്ങൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഈ ചിത്രം ചോദിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ചെയ്യാത്ത തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു പഴമ ഉണ്ടാക്കാൻ കഴിയിട്ടാണ് നമ്മളിത് ചിത്രീകരിച്ചിരിക്കുന്നത് ആ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പഴയ ചിത്രം കാണുന്നു പിന്നെ ഈ അന്ന് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ മണിക്കൂറിലധികമുള്ള തിരക്കഥ ഒരു നാല്പത് മിനിറ്റിലേക്ക് മാറ്റുക എന്ന് പറയുന്നത് ശുഭകരമായ കാര്യമാണ് ഈ ചിത്രം മാത്രമല്ല ഇങ്ങനെ പല ചിത്രങ്ങളും അങ്ങനെ തന്നെയാണ് അതിൻ്റെ പേര് സന്തോഷം സന്തോഷം ഇതിനായിട്ട് ചെയ്യണം ഏറ്റവും മനോഹരമായിരുന്നു എനിക്ക് എൻ്റെ ചിത്രത്തെക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റുന്നുള്ളൂ ഞാൻ എൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ടില്ല തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം സി ഫൈവിന് പ്രവർത്തിച്ച എല്ലാവർക്കും ഇങ്ങനെ ഒരു കർമ്മം ചെയ്യാമെന്ന് തോന്നിച്ചമാക്കി മാറ്റിയ ആളുകൾക്ക് ഇതിന്റെ പുറകെ പ്രവർത്തിച്ച എല്ലാവർക്കും ഇത് കാണുന്നതിനോട് എല്ലാവർക്കും ഈശ്വരം വളരെ സന്തോഷകരമായ സഹായം